عليكم ورحمة الله وبركاته. الحمد لله وحده والصلاة والسلام على من لا نبي بعده وعلى آله وأصحابه أجمعين وبعد. اتقوا الله عباد الله والعاقبة للمتقين. ഏറ്റവും പ്രിയപ്പെട്ട സത്യവിശ്വാസി സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ആരെങ്കിലും ഒരു സമുദായത്തോട് സാദൃശ്യപ്പെട്ടാൽ അവനും അവരിൽപ്പെട്ടവർ തന്നെയാണ്. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇതിന്റെ വിശദീകരണത്തിൽ നമുക്ക് കാണാം, ഐ ഇത്തബഅഹും ഫി അഫ്ആലിഹിം ഔ അഖ്വാലിഹിം ഔ ലിബാസിഹിം വഅദാതിഹിം. മറ്റു സമുദായക്കാരുടെ വാക്കുകളിലോ പ്രവൃത്തിയിലോ അതല്ലെങ്കിൽ അവരുടെ പ്രത്യേകമായിട്ടുള്ള അവരുടെ ഭാഗമായ വേഷവിധാനങ്ങളിലോ വഅദാതിഹിം അവരുടെ ശീലങ്ങളിലോ ആഘോഷങ്ങളിലോ അതുപോലെ തന്നെ അവരുടെ ഭക്ഷണങ്ങളിലോ അവരുടെ പാനീയങ്ങളിലോ അവരുടെ രൂപങ്ങളിലോ എല്ലാം അവരോട് സാദൃശ്യരാകാൻ ആരെങ്കിലും തുനിഞ്ഞാൽ അയാളും ആ കൂട്ടരെ പോലെ തന്നെയാണ്, അല്ലെങ്കിൽ അവരുടെ വിധി എന്താണോ അതുപോലെ തന്നെയായിരിക്കും ഇയാളെയും പരിഗണിക്കുക. ഹുക്മുഹു ഹുക്മുഹും, ഇയാളുടെ വിധി അവരുടെ വിധി പോലെ തന്നെയായിരിക്കും എന്നാണ് ഉലമാക്കൾ അതുമായി ബന്ധപ്പെട്ട ഷെർഹുകളിലെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ സാന്ദർഭികമായി നമുക്കറിയാം, പലതരത്തിലുള്ള ആഘോഷങ്ങളിലൂടെയും ഒരു ബഹുസ്വര സമൂഹം എന്ന നിലക്ക് നമ്മൾ അതിനെ കാണേണ്ടി വരികയും അത് നമ്മളുടെ മുമ്പിലൂടെ കടന്നു പോവുകയും ചെയ്യുമ്പോൾ കൃത്യമായ ഇസ്ലാമിക വ്യക്തിത്വം കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതല്ലാത്ത പക്ഷം അത് നമ്മളോട് അള്ളാഹുവിന്റെ അടുക്കൽ ചോദ്യം ചെയ്യപ്പെടുന്ന വളരെ ഗൗരവമുള്ള ഒരു വിഷയമായി മാറും എന്നുള്ളത് നമ്മൾ മറക്കാതിരിക്കണം. നമ്മളും നമ്മളുടെ കുടുംബവും നമ്മളുമായി ബന്ധപ്പെടുന്ന എല്ലാവരും അത്തരത്തിലുള്ള ആഘോഷങ്ങളിൽ നിന്നും ആചാരങ്ങളിൽ നിന്നുമെല്ലാം പൂർണ്ണമായും തന്നെ വിട്ടു നിൽക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തൽ നമ്മളുടെ ധാർമ്മികമായിട്ടുള്ള ബാധ്യതയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെട്ടതുപോലെ ഖു അൻഫുസകും വ അഹ്ലീകും നാർ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് കാക്കുക എന്ന് പറഞ്ഞതിന്റെ ഭാഗമായി തന്നെ ഇതിനെയും നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ പരമാവധി ആ വിഷയങ്ങളിൽ ഒരു വ്യതിരിക്തത, മുസ്ലിമിന്റെ വ്യക്തിത്വം കാത്തു സൂക്ഷിച്ചുകൊണ്ടുള്ള ഒരു വ്യതിരിക്തത കാത്തു സൂക്ഷിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രീതിയിൽ അറിഞ്ഞ കാര്യങ്ങൾക്കനുസൃതമായി ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.